പയ്യന്മാർക്കും ഓട്ടം, സമ്പൂർണ്ണ ഓട്ടം, ജോലി ചെയ്യുന്ന പയ്യന്മാർ.
ഇന്ന് ഗൈസ് സമ്പൂർണ്ണ ഓട്ടം എല്ലാവർക്കും ഓട്ടം.
എല്ലാവർക്കും ഓട്ടം.
കൈലാസ് വണ്ടിയും കൊണ്ട് കൊടൈക്കനാൽ പോയിക്കണേ.
കൈലാസ് കിച്ചു കൊടൈക്കനാൽ,
ആ കൈലാസ് കിച്ചു കൊടൈക്കനാല്.
കൈലാസ് കൈലാസ് കോട്ടയോട്ടൊക്കെ ഓടിക്കണം നമ്മള് പാവപ്പെട്ട രാത്രി.
കൈ എടാ പറയട്ട്, കൈലാസ് കിച്ചു കൊടൈക്കനാല്, കിത്തു
ഓ നമ്മള് മൂന്നാറ്
അഭിനവ്.
മൂന്നാറ്, ആ ജിത്തു
മൂന്നാറ് മാങ്കുളം.
ആകെ നമ്മള് എവിടെ വാഗമണ്ണ്.
ഞാനിവിടെ വാഗമണ്ണ്. ഓക്കെ ഗൈസ്.
നാളെ അൻസർ വയനാട് പാക്കേജ്.
ആ ഓ എൻ്റെ മോനെ ഭയങ്കര പാക്കേജാ.
എല്ലാ പയ്യന്മാരും പോകണം. പാക്ക് ചെയ്യാൻ പയ്യന്മാ പയ്യല്ലാത്തോണ്ട്
പൈസ പൈസ ഇനി എവിടെ വയ്ക്കുമെന്നാണ് നമ്മളെ വിഷയം.
പാക്ക് ചെയ്യാൻ പയ്യല്ലാത്തോണ്ട് പയ്യനെ ദൂരെ നിന്ന് കൊണ്ടുവന്നതാണ്.
പൈസ എവിടെ സൂക്ഷിക്കും? എടാ നിന്റെ വീട്ടിൽ ഒരു ലോക്കർ എടുക്കാണ്ടാടാ.
എവിടാ നീ?
ഈ ട്രിപ്പിന്റെ അത്രയും പൈസ ശേഖരിച്ച് വെക്കും.
നീ നീ എന്തിനു വന്നത്?
രണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ രണ്ട് അക്കൗണ്ട് എനിക്ക് അയച്ചാൽ. അതാണ് ഞാൻ ചോദിച്ചത്, എന്നെ ഇത് കൊണ്ടുവന്നത്.
അന്ന് അളി ഇതങ്ങ് ആക്കിട്ട്
What package.
കാലം ഒരുങ്ങാ മീനുങ്ങാം ഒരു പ്രണയോ.
ഓ അങ്ങനെ വാട്ടർഫാൾസ് എങ്ങനെ ഉണ്ടാ?
വാട്ടർഫാൾസ് കിടിൽ ആരെ പെടുത്തു കുത്തൻ.
എന്റെ അബ്ബോ, പെറ്റി കിട്ടു ഗൈസ്. നമുക്ക് നോക്കാം. എല്ലാ വണ്ടിക്കാരും കിടപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും വന്ന് വെറുതെ പെറ്റി തരുന്ന പരിപാടിയുണ്ട്. വേണ്ട, ഭാഗ്യം നിർത്തിയില്ല ഇവിടെ. തണുപ്പൊള്ളാൻ വേണ്ടി വാഗമണ്ണ് വന്നതാണ് ഗായ്സ് നമ്മൾ.
രണ്ടു മണിയായിട്ട് അവർക്ക് അഡ്വഞ്ചർ പാർക്ക് കഴിഞ്ഞ
ഗായ്സ് ഉച്ചിയിൽ വരെ വെയിലടിക്കുന്നു ഗായ്സ്. ഉച്ചിയിൽ വാഗമണ്ണിലെ തണുപ്പ് എങ്ങനെയുണ്ട്?
കഴിച്ച് കഴിച്ച് ഊഹ് കിടക്കണേ.
അയ്യോ, ഇവിടുന്നാണ് വെയിലടിക്കുന്നത് ഗായ്സ്.
പാക്കേജ് ചേർക്ക തേഞ്ഞ്.
അഡ്വഞ്ചർ പാർക്ക് കൊടുത്ത് വാഗമണ്ണ് പിള്ളേരെ പറ്റിക്കാൻ ഏകദേശം മൂന്ന് നാല് മണിക്കൂർ നമ്മളിവിടെ കിടക്കുകയാണ് ഗായ്സ്. ഇപ്പോൾ എന്തൊക്കെ ബഹളമായിരുന്നു. രണ്ട് മണിക്ക് ഫുഡ് കൊടുക്കുന്നു, മൂന്ന് മണിക്ക് ഫൈൻ
ബ്ലോക്ക് അല്ല, പാക്കേജ് പയ്യന്റെ
എല്ലാ
ഫോറസ്റ്റ്.
ഭാഗത്തൊരു തെറ്റുമില്ല.
എല്ലാ എല്ലാ എല്ലാം റെഡി.
ബ്ലോക്ക്. പോക.
ഗൈസ് ഫുഡും തീർന്നു ഗൈസ്. അല്ലെ ഫുഡ് കിട്ടിയപ്പോ സന്തോഷമായ ആളിയാ
സന്തോഷം സന്തോഷം.
ഗൈസ്. നാല് മണിയായി മസ്റ്റായി. ഏത്ത ഏത്ത ആയിക്ക് ഫുഡായി നമ്മൾ മസ്റ്റായി പറയും. കാരണം നാല് മണിയായി ഗൈസ് ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോ.
ഓ my God, ചെറുക്കൻ ഇൻ the sleeping condition. എല്ലാവർക്കും ഉറങ്ങാലോ, നമുക്ക് മാത്രം ഉറങ്ങാൻ പറ്റൂല. കണ്ടാ ഇവിടെ ഫുള്ള് പഞ്ചാബ് നാഷണൽ ബാങ്ക് ആക്കിയിട്ടുണ്ട്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഈ സൈഡിൽ വണ്ടി കൊണ്ട് ഒതുക്കിയിരുന്നോണ്ടാണ് ഗൈസ് ഈ ഈ പ്ര- ഒന്നാമത് ഈ വാഗമണ്ണ് റോഡ് വീതി കുറവാണ്. ആ വണ്ടിക്കാരൻ കഷ്ടപ്പെടുന്നു. ഇതുണ്ടാ അവിടെ സ്ഥലമില്ല ഗൈസ്, രണ്ട് വണ്ടി പോയ സ്ഥലമില്ല ഇവിടെ. കണ്ടാ ജിത്തു അവിടെ പോയി വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കണ്ടാ ജിത്തു കുറെ മാമന്മാര് പോയി പറയുന്നുണ്ട്. എന്ത് ചെയ്യാൻ ഗൈസ്, കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ട് പാട്ട് കിടക്കണം. കണ്ടാ ഇത്രയും ബ്ലോക്ക് ഇവിടെ മൊത്തം ബ്ലോക്ക്. ഈ ഫ്രണ്ടിൽ കിടക്കണ ഈ ഈ വണ്ടി മാറിയാ നമുക്ക് പോവാം. ബട്ട് ആ വണ്ടി മാറില്ല, ആ വണ്ടി അവിടെ ഇട്ടിട്ട് പോയി മാമായി. അതാണ് ഇവിടുത്തെ പ്രശ്നം ഗൈസ്. ഇത്രയും കോംപ്ലിക്കേഷൻ ഉള്ള സ്ഥലത്ത് കൂടെയാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. പഞ്ചാബ് ആക്കിയിട്ട് പഞ്ചാബ് നോക്ക് നോക്ക്, എന്റെ ചെറുക്കന്മാരാണ് അവിടെ പോയി ആ തടി വണ്ടിക്ക് സൈഡ് പറയുന്നത് ഗായ്സ്. ഇവിടെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണ്, പഞ്ചാബ് നാഷണൽ. എന്റെ ജിത്തു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് ഗായ്സ്. നമ്മളെ പാക്ക് ചെയ്ത് വേറെ പയ്യന്മാരാണ് ഇവിടെ നിൽക്കുന്നത്. ജിത്തു അപ്പുറ സൈഡിൽ നിന്ന് തടിയൊക്കെ പറക്കി മാറ്റുന്നു. എനിക്ക് അറിഞ്ഞൂടെ ഗൈസ് എന്താണ് നടക്കുന്നതെന്ന്. ഇവിടേക്ക് ബൈക്ക് കുത്തിക്കയറുന്ന കുറച്ച് പുന്നാര മക്കൾ. ആ എന്താ തന്നെ ആകട്ടെ. ഓ my God, റോഡിന്റെ വെളിയിൽ ചാടും ടയർ. നോക്ക് ഗൈസ്, അങ്ങനത്തെ പണികളാണ് നമ്മളിവിടെ കണ്ടു കിട്ടിക്കൊണ്ടിരുന്നത്. വാഗമൺ ട്രിപ്പ് നമ്മൾ ലൈഫിൽ ഒരിക്കലും മറക്കില്ല. റോഡില്ല, തടി വണ്ടി കൊണ്ട്. ഗായ്സ് എന്റെ എന്റെ അടുത്ത് വലിയ വിളിച്ച് ചില്ലി ചിക്കൻ കഴിക്കാൻ പോയി. കോളിഫ്ലവർ എടുത്ത് മാമ അവനെ തേച്ച് ഗായ്സ്. നോക്കടാ, ചിരിടാ, ഇനി ചിരിടാ നീ. ഗായ്സ് നമ്മളിപ്പോ വട്ടപ്പാറയാണ് പാർട്ടി ഇറക്കാൻ വേണ്ടി പോകുന്ന സമയം കാണിച്ചാണോ, ഒന്ന് പതിനഞ്ചാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ നമ്മളെ ക്യാബിൻ ക്രൂവിൽ ആരുമില്ല. ക്യാബിനിൽ പാക്കേജ് സ്റ്റാഫ് ഉണ്ട്. പിന്നെ ജിത്തു പറഞ്ഞ് ഉറങ്ങുന്നു ഗായ്സ്. നമ്മൾ പാട്ടിട്ടങ്ങ് പോവേണ്. അപ്പൊ ഓക്കെ, നമുക്ക് അപ്പൊ എത്ര മണിക്ക് നമുക്ക് എത്തുമെന്ന് നമുക്ക് നോക്കാം ജസ്റ്റ്. ഓക്കെ.